കാതിനും മനസ്സിനും കുളിർമ നൽകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് വിഷുദിനത്തിൽ I for you പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. പശുക്കിടാവിനെ ഉറക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയുടെ സ്നേഹവും വാത്സല്യം നിറഞ്ഞ ദൃശ്യങ്ങൾ ഹൃദയസ്പർശിയായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഏറ്റുമാനൂർ കിഴക്കേനട സുശീല ഭവനിൽ സുനീന്ദ്രന്റെയും സുനന്ദയുടെയും മകനും കുട്ടിക്കർഷകനുമായ സുദേവ് എസ് നായരുടെ സുന്ദരമായ ദൃശ്യങ്ങളിലേക്ക്.
കുട്ടിയുടെ നിഷ്കളങ്കമായ സ്നേഹമാണ് നാം ഇവിടെ കാണുന്നത്. പശുക്കിടാവിനെ ഉറക്കാൻ കുട്ടി നടത്തുന്ന ശ്രമങ്ങൾ, കിടാവിന്റെ വയറ്റിൽ ചാഞ്ഞുകിടന്ന് തലോടുന്നത്, താരാട്ടു പാടുന്നത് എന്നിവ കുട്ടിയുടെ നിഷ്കളങ്കമായ സ്നേഹത്തെയും വാത്സല്യത്തെയും എടുത്തു കാണിക്കുന്നു. ഈ കാഴ്ചകൾ പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നവയാണ്. പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും പ്രതീകമാണ് വിഷു. വിഷുവിന്റെ പ്രതീകാത്മകതയെ ഈ ദൃശ്യങ്ങൾ കൂടുതൽ മനോഹരമാക്കുന്നു. കുട്ടിയുടെ സ്നേഹവും പശുക്കിടാവിന്റെ നിഷ്കളങ്കതയും കാണുമ്പോൾ ആരുടെയും മനസ്സും നിറയും.
തേനും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചാഞ്ഞുറങ്ങ്, നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്തം അമ്മിഞ്ഞയുണ്ടുറങ്ങ്. നാട്ടുനടപ്പു പോലെ കാതിൽ ഞങ്ങൾ മുത്തശ്ശി പേര് ചൊല്ലാം, അന്നപൂർണേശ്വരിയായി അന്നമുണ്ട് മെയ് വളരാനുറങ്ങ്. കണ്ണേയുറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞേയുറങ്ങുറങ്ങ്, കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചും കൊണ്ടോ മനമുത്തുറങ്ങ്. താമരത്തുമ്പിയായി പറന്നോടാനാലില കുഞ്ഞുറങ്ങ്.
മാതൃഭൂമി സീഡ് കുട്ടിക്കർഷകൻ പുരസ്കാരം, കൃഷിവകുപ്പിന്റെ ജില്ലാതല കർഷക പ്രതിഭ, ഏറ്റുമാനൂർ കൃഷിഭവന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കുട്ടിക്കർഷകൻ അവാർഡ്, സംസ്ഥാന സമ്മേളനത്തിലെ കന്നുകാലി പ്രദർശനത്തിൽ യുവകർഷക പുരസ്കാരം എന്നിങ്ങനെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. I four U news, Ettumanoor.